ഗാന്ധി ജയന്തി ദിനമായ ഒക്ടോബർ 2 മുതൽ കേരള പിറവി ദിനമായ നവംബർ 1 വരെ പീപ്പിൾസ് മിഷൻ നേതൃത്വത്തിൽ ഗാന്ധിയെ അറിയാൻ വായനശാലകൾ എന്ന പേരിൽ ക്യാമ്പയിൻ സംഘടിപ്പിക്കുന്നു. നിലവിൽ വായനശാലകളില്ലാത്ത പ്രദേശങ്ങളിൽ പുതുതായി വായനശാലകൾ തുടങ്ങുകയാണ് ക്യാമ്പയിന്റെ ലക്ഷ്യം. ചുരുങ്ങിയത് 25 വായനശാലകളെങ്കിലും സ്ഥാപിക്കുകയാണ് ലക്ഷ്യമെന്ന് People's Mission chairman doctor V Sivadasan MP വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
അപ്പോൾ ഈ ക്യാമ്പയിന്റെ ഭാഗമായി ഒക്ടോബർ 2-നും നവംബർ 1-നും ഇടയിൽ ഉദ്ഘാടനം ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ലൈബ്രറികൾക്ക് ലൈബ്രറി കൗൺസിലിൽ രജിസ്റ്റർ ചെയ്യുന്നതിന് ആവശ്യമായ പുസ്തകങ്ങൾക്ക് കുറവുണ്ടെങ്കിൽ 10,000 രൂപയുടെ മുഖവിലയുള്ള പുസ്തകങ്ങൾ, അല്ലെങ്കിൽ പ്രത്യേക പരിഗണന അർഹിക്കുന്ന മേഖലകളിലാണെങ്കിൽ ആദിവാസി ജനവിഭാഗം കൂടുതലായിട്ടുള്ള ന്യൂനപക്ഷ ജനവിഭാഗത്തിന്റെ സാന്ദ്രതയുള്ള സാമൂഹ്യമായും സാംസ്കാരികമായും പിന്നണിയിൽ കിടക്കുന്ന പ്രദേശങ്ങൾക്ക് പ്രത്യേകമായ പരിഗണന കൊടുത്തുകൊണ്ട് മറ്റ് പിന്തുണകൾ കൂടി നൽകുക എന്നുള്ളതാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. അതിനൊപ്പം ഈ ലൈബ്രറികളിൽ നിന്ന് തിരഞ്ഞെടുക്കപ്പെട്ടവയ്ക്ക് ലാപ്ടോപ്പ്, ഇൻ്റർനെറ്റ്, മറ്റ് ബേസിക് ഇൻഫ്രാസ്ട്രക്ചറുകൾ, അത് ഷെൽഫും കസേരയും ഒക്കെ ആയിട്ടുള്ള സാധന സാമഗ്രികൾ കൂടി കൊടുക്കുന്നതിന് ആലോചിക്കുകയാണ്. അത് ഈ ക്യാമ്പയിന്റെ ഭാഗമായി പരമാവധി ലൈബ്രറികൾ സ്ഥാപിക്കപ്പെടണം എന്ന ആഗ്രഹത്തിന്റെ ഭാഗമായിട്ടാണ് ഇത്തരത്തിലൊരു ഇനീഷ്യേറ്റീവ് ഞങ്ങൾ പ്ലാൻ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇങ്ങനെ സ്ഥാപിക്കുന്നതിന് വേണ്ടി, ഈ കാലയളവിൽ സ്ഥാപിക്കുന്നതിന് വേണ്ടി ആഗ്രഹിക്കുന്ന പ്രദേശത്തെ കമ്മിറ്റിയുടെ ഭാരവാഹികൾ ഉദ്ഘാടനത്തിന്റെ നോട്ടീസും അതിനൊപ്പം താലൂക്ക് ലൈബ്രറി കൗൺസിൽ സെക്രട്ടറിമാരുടെ ഒരു സാക്ഷ്യപത്രവുമായി മിഷൻ ഓഫീസിൽ അപേക്ഷിച്ച് കഴിഞ്ഞാൽ ഈ കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കാനാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. ഞങ്ങൾ സംഘാടക സമിതിയിലൊക്കെ ഭാഗമായിട്ടുണ്ടാവുമെങ്കിലും ഒരു ആ നിലയിൽ കൂടിയുള്ള ഒരു സാങ്കേതികമായ ഒരു ക്രമം കൂടി ഉണ്ടാക്കണം എന്നുള്ള തീരുമാനമാണ് എടുത്തിട്ടുള്ളത്. 2024 നവംബർ 1-ന് മുമ്പ് സമ്പൂർണ്ണ വായനശാല പ്രഖ്യാപനം നടത്തുന്ന ഭരണസമിതിയോ അല്ലെങ്കിൽ പഞ്ചായത്ത് തല ലൈബ്രറി നേതൃസമിതിയോ നിർദ്ദേശിക്കുന്ന ഒരു വായനശാലക്ക് സംസ്ഥാനത്തെ പ്രമുഖ കലാകാരന്മാരണിനിരക്കുന്ന ഒരു കലാപരിപാടി മിഷന്റെ നേതൃത്വത്തിൽ ഒരുക്കി കൊടുക്കുക എന്നുള്ളത് ഞങ്ങൾ ആലോചിക്കുന്ന കാര്യമാണ്. 2024 ഒക്ടോബർ 2-നും നവംബർ 1-നും ഇടയിൽ ഉദ്ഘാടനം ചെയ്യുന്ന വായനശാലയിൽ നമ്മുടെ ജില്ലയിൽ തന്നെ പ്രധാനപ്പെട്ടൊരു ഗസൽ ഗായകനായിട്ടുള്ള അലോഷി ആദം, സംസ്ഥാനത്തെ നമ്മുടെ സംഗീത നാടക അക്കാദമിയുടെ വൈസ് ചെയർപേഴ്സണായിട്ടുള്ള പുഷ്പലത തുടങ്ങിയ ആളുകളൊക്കെ പങ്കെടുക്കുന്ന സംഗീത പരിപാടികൾ, അതുപോലെ നാടൻ കലാമേളകൾ തുടങ്ങിയവയും മിഷൻ മറ്റ് സംഘടനകളുമായി ആലോചിച്ച് സ്പോൺസർ ചെയ്യുന്നതിന് വേണ്ടിയും തീരുമാനിച്ചിരിക്കുകയാണ്.
ലൈബ്രറി കൗൺസിൽ ഭാരവാഹികളായ TK Govindan, PK Vijayan, Mukundan മഠത്തിൽ എന്നിവരും വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.
Sreechand speciality hospital, SN പാർക്കിന് സമീപം, കണ്ണൂർ. കണ്ണൂരിനൊപ്പം, ആരോഗ്യത്തിനൊപ്പം.